शेजारून गाड्या जातातच आहेत.
ब्रेक फेल झाला.
गाड्या स्टॉप करायला पाहिजेत.
മഹാരാഷ്ട്രയിൽ മുംബൈ ബാംഗ്ലൂരു ഹൈവേയിലുണ്ടായ അപകടത്തിൽ ഉൾപ്പെട്ട ട്രക്കിന്റെ മരിച്ച ഡ്രൈവർക്കും ക്ലീനർക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുത്ത് പൂനെ പോലീസ്. ട്രക്കിന്റെ ഉടമയ്ക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. അപകടത്തിൽ എട്ട് പേർ മരിക്കുകയും പതിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം മുംബൈ ബാംഗ്ലൂരു ഹൈവേയിൽ നാവാല പാലത്തിലാണ് ഒന്നിലധികം വാഹനങ്ങൾ ഉൾപ്പെട്ട മാരകമായ അപകടം സംഭവിച്ചത്. അപകടങ്ങൾ പതിവായതിന്റെ പേരിൽ കുപ്രസിദ്ധമായ സ്ഥലമാണ് നാവാല പാലം. രണ്ട് വലിയ കണ്ടെയ്നർ ട്രക്കുകൾക്കിടയിൽപ്പെട്ട് ഒരു കാർ ഞെരിഞ്ഞമർന്ന് കത്തിയതിനെ തുടർന്ന് മൂന്ന് വാഹനങ്ങളിലും തീ പടരുകയായിരുന്നു. മരിച്ച ഡ്രൈവർക്കും ക്ലീനർക്കും ട്രക്കിന്റെ ഉടമയ്ക്കുമെതിരെയാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് മോട്ടോർ വാഹന വകുപ്പ് കേസെടുത്തിരിക്കുന്നത്. രാജസ്ഥാൻ സ്വദേശികളായ ട്രക്ക് ഡ്രൈവർ മുപ്പത്തിയഞ്ച് വയസ്സുള്ള റുസ്തം ഖാൻ, മുപ്പത്തിയൊന്ന് വയസ്സുള്ള ക്ലീനർ മുഷ്താഖ് ഖാൻ, ട്രക്ക് ഉടമ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള താഹിർ ഖാൻ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മുംബൈയിലേക്ക് പോകുകയായിരുന്ന വലിയ കണ്ടെയ്നർ ട്രക്ക് ബ്രേക്ക് തകരാറായതിനെ തുടർന്ന് ഡ്രൈവർക്ക് വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. മുന്നിലുണ്ടായിരുന്ന മറ്റൊരു വലിയ കണ്ടെയ്നറിലേക്ക് ഇടിച്ചു കയറി. ട്രക്ക് ഒരു മിനി ബസ് ഉൾപ്പെടെ ഏതാനും വാഹനങ്ങളിൽ ഇടിക്കുകയും ചെയ്തു. ഈ രണ്ട് ട്രക്കുകൾക്കിടയിൽപ്പെട്ട് കാർ പൂർണ്ണമായും തകർന്നു പോവുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന അഞ്ചു പേരും മരണപ്പെട്ടു. പൂനെ ജില്ലയിലെ തീർത്ഥാടന കേന്ദ്രമായ നാരായൺപുരിയിൽ നിന്നും മടങ്ങുകയായിരുന്ന ഒരു കുടുംബത്തിലെ അംഗങ്ങളായിരുന്നു മരണപ്പെട്ടവർ. മരിച്ച എട്ടാമത്തെയാൾ സിത്താറ ജില്ലക്കാരനാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇടിയുടെ ആഘാതത്തിൽ കാറിലെ സി എൻ ജി കിറ്റ് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തത്തിന് കാരണമായത് എന്നാണ് പറയുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.